ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു ചോക്ലേറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈസിയാണ് ഉണ്ടാക്കാൻ, അതുപോലെ വളരെ കുറഞ്ഞ ചേരുവകൾ മതി കേട്ടോ നമുക്ക് ഈ പുഡിങ് ഉണ്ടാക്കാൻ. എന്നാലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് പാലാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പാലിലോട്ട് ഒരു 1/4 കപ്പ് കോൺഫ്ലോർ ഒന്ന് ഇട്ട് കൊടുക്കണം. കോൺഫ്ലോറിന് പകരം വേണമെന്നുണ്ടെങ്കിൽ മൈദ എടുക്കാം, പക്ഷേ കോൺഫ്ലോർ വെച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ പുഡിങ് നല്ലത്. ഇനി ഇതിലോട്ട് 1/4 കപ്പ് കൊക്കോ പൗഡറാണ് ചേർക്കുന്നത്. നമ്മൾ ചോക്ലേറ്റ് പുഡിംഗ് ആണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇപ്പോൾ കൊക്കോ പൗഡർ ചേർക്കുന്നത്. കൊക്കോ പൗഡറും കൂടെ പാലിലോട്ട് ചേർത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കട്ടയൊന്നും കൂടാതെ കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊരു സോസ് പാനിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ചോക്ലേറ്റ് മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 1/2 കപ്പ് പഞ്ചസാരയാണ് ഇപ്പോൾ ഞാൻ ചേർക്കുന്നത്. പഞ്ചസാരക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടൻസ്ഡ് മിൽക്കും എടുക്കാം. പഞ്ചസാര ചേർത്തപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/2 കപ്പ് പാലും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ 1 കപ്പ് പാല് മാത്രമാണ് എടുത്തത്. അപ്പോൾ 1.5 കപ്പ് പാലിലാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. തിളക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിലിടാം. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതുപോലെ ഒന്ന് കുറുക്കിയെടുക്കാൻ. ഇപ്പോൾ കണ്ടില്ലേ, ഇത് നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഇനി ബട്ടർ ഒന്ന് മെൽറ്റ് ആയിക്കോളും. അപ്പോൾ ബട്ടർ മെൽറ്റ് ആവുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 3/4 കപ്പ് വിപ്പിംഗ് ക്രീം നല്ല പോലെ ബീറ്റ് ചെയ്തിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഷുഗറൊക്കെ ചേർത്ത് വിപ്പിംഗ് ക്രീം ആയതുകൊണ്ട് തന്നെ ഇതിലോട്ട് കണ്ടൻസ്ഡ് മിൽക്കോ ഷുഗറോ ഒന്നും ചേർക്കണ്ട. ഞാൻ റിച്ച് ഗോൾഡിൻ്റെ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ എടുക്കാറുള്ളത്. ഇനി നല്ലൊരു ചോക്ലേറ്റ് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ഹെർഷീസിൻ്റെ ചോക്ലേറ്റ് സിറപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കൊക്കോ പൗഡർ തന്നെ ചേർത്താലും മതി കേട്ടോ. പിന്നെ നമുക്ക് ചോക്ലേറ്റ് ഫ്ലേവർ ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ സാധാരണ പ്ലെയിൻ ആയിട്ടുള്ള ഈ വിപ്പിംഗ് ക്രീമായിട്ട് നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ചോക്ലേറ്റ് സിറപ്പ് 2 ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. കൊക്കോ പൗഡർ ആണെങ്കിലും ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം കുട്ടികൾക്കൊക്കെ ചോക്ലേറ്റ് പുഡിംഗ് എന്ന് വെച്ചാൽ ജീവനായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടുത്തെ കുട്ടികൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചോക്ലേറ്റ് സിറപ്പൊക്കെ ചേർത്തിട്ട് തന്നെ വിപ്പിംഗ് ക്രീം ആക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ഫ്ലേവറുള്ള വിപ്പിംഗ് ക്രീം റെഡി ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടത് ബിസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് റിച്ച് ആയിട്ട് തന്നെയാണ് പുഡിംഗ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഡാർക്ക് ഫാൻറ്റസി ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. 2 പാക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏത് ഫ്ലേവറിലുള്ള ചോക്ലേറ്റ് ബിസ്ക്കറ്റ് കൊടുക്കാൻ, ഇപ്പോൾ ചോക്ലേറ്റ് ബിസ്ക്കറ്റ് തന്നെ വേണമെന്നില്ല, സാധാരണ ബിസ്ക്കറ്റ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു പുഡിംഗ് ട്രേയിൽ ബിസ്ക്കറ്റ് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗമാണ് വേണ്ടത് വെച്ചാൽ ഈ ബിസ്ക്കറ്റ് കുറച്ച് പാലിൽ മുക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഫസ്റ്റ് ലെയർ കുറച്ച് ഡ്രൈ ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ബിസ്ക്കറ്റ് മാത്രം വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് സോസ് ഉണ്ടല്ലോ, അതൊന്നാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ഈ പുഡിങ് രണ്ട് രീതിയിൽ ചെയ്യാം. ഞാനിപ്പോൾ ഫസ്റ്റ് ലെയർ നല്ല ക്രഞ്ചി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റ് മാത്രമാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലെയറാണ് ഫസ്റ്റ് ലെയർ വേണ്ടത് വെച്ചാൽ പാലിലൊന്ന് മുക്കിയിട്ട് വേണം ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കാൻ. അപ്പോൾ സെക്കൻഡ് ലെയറും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് റൂം ടെമ്പറേച്ചർ ആയതിനു ശേഷം വേണം തേർഡ് ലെയർ കൊടുക്കാൻ. അപ്പോൾ ഞാൻ ചൂടോട് കൂടിയാണ് ചോക്ലേറ്റ് സോസ് പുഡിംഗ് ട്രേയിലേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് റൂം ടെമ്പറേച്ചർ ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ 3 ലെയറായിട്ടാണ് കേട്ടോ നമ്മൾ ഈ പുഡിങ് ചെയ്യുന്നത്. അപ്പോൾ മൂന്നാമത്തെ ലെയർ ഞാൻ നല്ല പോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലെയർ ലെയറായിട്ട് ചെയ്യാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബിസ്ക്കറ്റ് വെച്ചിട്ട് പിന്നെ അതിൻ്റെ മേലെ ചോക്ലേറ്റ് സോസ് ആക്കുക, പിന്നെ വിപ്പിംഗ് ക്രീം ആക്കുക, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും ബിസ്ക്കറ്റ് വെച്ചെടുത്ത് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ പുഡിങ് ഗാർണിഷ് ചെയ്യുന്നത് കൊക്കോ പൗഡർ വെച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ കൊക്കോ പൗഡർ ഇതുപോലെ ഒന്ന് തരിച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഗാർണിഷിങ് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂറൊക്കെ സെറ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അരമണിക്കൂറിന് ശേഷം പിന്നെ നമുക്കിത് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാം. അപ്പോൾ നമുക്ക് കത്തി വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സെർവ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ സ്പൂൺ കൊണ്ട് കോരി കഴിക്കുകയും ചെയ്യാം കേട്ടോ. രണ്ട് രീതിയിലും സെർവ് ചെയ്യാം. പിന്നെ ഗാർണിഷിംഗ് ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കാനൊരു ഭംഗിക്ക് വേണ്ടി കൊക്കോ പൗഡർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു എന്നേ ഉള്ളൂ. നമുക്ക് നട്ട്സ് വെച്ചിട്ടും ചോക്ലേറ്റ് സോസ് വെച്ചിട്ടൊക്കെ പുഡിങ് ഗാർണിഷ് ചെയ്യാം. അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു പുഡിങ്ങാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ ഗിവ് അവേ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാനലിൽ 3 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവുന്ന അന്നാണ് വിജയിയെ തിരഞ്ഞെടുക്കുക. ഓവനാണ് സമ്മാനമായിട്ട് നൽകുന്നത്. പങ്കെടുക്കാൻ വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.